മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരകുടുംബമാണ് നടി മഞ്ജു വാര്യരുടേത്. മഞ്ജു മാത്രമല്ല, ജ്യേഷ്ഠൻ മധുവും പ്രേക്ഷകർക്ക് പ്രിയങ്കരനായ നടൻ തന്നെയാണ്. സംവിധായകനും നിർമ്മാതാവുമൊക്കെയാണ് മധു. സിനിമയെ ഏറെ സ്നേഹിച്ച മധുവിന് എന്നാൽ നടനായി അധികം ശോഭിക്കാൻ കഴിഞ്ഞിരുന്നില്ല. 2004-ൽ ക്യാമ്പസ് എന്ന ചിത്രത്തിലൂടെ സിനിമയിലെത്തിയ മധുവിന്റെ ആദ്യ റിലീസായ ചിത്രം വാണ്ടഡ് ആയിരുന്നു. ഉണ്ടായിരുന്ന ജോലി മധു വാര്യർ ഉപേക്ഷിച്ചതു തന്നെ സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അത്രമാത്രം സിനിമയോട് ഇഷ്ടവും പാഷനുമാണ് മധുവിന്. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ മധു ഏറ്റവും അടുത്ത് പങ്കുവച്ച ഒരു ചിത്രമാണ് ഇപ്പോൾ സംസാര വിഷയം. മകൾ ആവണിക്കൊപ്പം വ്യത്യസ്ത വേഷങ്ങളിൽ പകർത്തിയ ചിത്രങ്ങളാണ് മധു ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. നിമിഷനേരം കൊണ്ടാണ് മധുവിന്റെ ചിത്രം വൈറലായി മാറിയതും. ഇത്ര വലുതായോ ആവണിക്കുട്ടി, അച്ഛന്റെ രാജകുമാരി ഒരുപാട് വളർന്നിരിക്കുന്നു. എങ്കിലും അവൾ അച്ഛന് എന്നും കുഞ്ഞു തന്നെ. മധുവിന്റെ മോളാണോ ഇത്ര വലുതായോ എന്നുള്ള കമന്റുകൾ കൊണ്ടാണ് മധുവിന്റെ പുത്തൻ ചിത്രം ആരാധകർ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. കുട്ടിക്കാലത്തെ മഞ്ജുവിന്റെ മുഖം എങ്ങനെയിരുന്നോ അതേ മുഖഭാവം ആവണിക്കും ഉണ്ട് എന്ന് ചിലർ പറയുമ്പോൾ മീനാക്ഷിയെ സാമ്യപ്പെടുത്തിക്കൊണ്ടാണ് മറ്റു ചിലർ എത്തിയത്. ഇതിൽ രസകരമായ മറ്റൊരു വിവരം മീനാക്ഷി ഇപ്പോഴും ആവണിയുമായി സൗഹൃദത്തിൽ ആണ് എന്നുള്ള സംശയം ചിലർ പങ്കുവച്ചതാണ്. അതിന് ചില തെളിവുകളും സോഷ്യൽ മീഡിയ നൽകുന്നുണ്ട്. ഗൂഗിളിൽ മീനാക്ഷി ദിലീപിന്റെ ബേസിക് ഇൻഫർമേഷൻസിൽ ആണ് മീനാക്ഷിക്ക് സഹോദരിയോടുള്ള സ്നേഹത്തെ കൂടി ആരാധകർ സംസാരിക്കുന്നത്. അച്ഛന്റെയും അമ്മയുടെയും മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും പേര് വിവരങ്ങൾക്കൊപ്പം കസിന്റെ പേരും കൂടി മീനാക്ഷിയുടെ ബേസിക് വിവരങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മധുവിന്റെ ലളിതം സുന്ദരം എന്ന ചിത്രത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ ഇപ്പോൾ. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ബിജു മേനോനും മഞ്ജു വാര്യറും ബിഗ് സ്ക്രീനിൽ വീണ്ടും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്.